Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഷാനവാസിന്റെ അടുത്ത് അനീഷ് പറയുവാണ്, ഞാൻ ഇനി അടുത്ത റൗണ്ട് കളിക്കുന്നില്ലെന്ന് പറയുവാണ്. അപ്പോൾ ഇത് കേട്ടിട്ട് ഷാനവാസ് പറയുവാണ്, നീ ഇത്രയും നന്നായിട്ട് കളിക്കുന്നതല്ലേ, നീ എന്തായാലും അടുത്ത റൗണ്ട് കളിക്ക്, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിന്റെ പാവകൾ എന്റെ കയ്യിൽ തന്നാൽ മതി, ഞാനത് സൂക്ഷിച്ച് എന്റെ കയ്യിൽ വെച്ചോളാം എന്ന് ഷാനവാസ് പറയുകയാണ്. അപ്പോൾ നമ്മുടെ അനീഷ് പാവകൾ കൊണ്ടുവന്ന ഷാനവാസിന്റെ കയ്യിൽ ഏൽപ്പിച്ച്. അപ്പം ഷാനവാസ് പറഞ്ഞ്, നീ അത് എണ്ണിയിട്ട് തന്നാൽ മതി, അല്ലെങ്കിൽ ഏറ്റവും അവസാനം നീ അത് ഞാൻ എടുത്തെന്ന് പറയും എന്ന് പറഞ്ഞ്. അപ്പം അനീഷ് പറഞ്ഞ്, അല്ല എനിക്ക് നിന്നെ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഷാനവാസ് പറഞ്ഞ്, വേണ്ട, എന്നാലും നീ എണ്ണിയിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് ഷാനവാസ് അത് എണ്ണാൻ വേണ്ടി നോക്കിയപ്പം പാവകൾക്കൊന്നിനും തലയില്ലായിരുന്നു. അപ്പം ഷാനവാസ് പറഞ്ഞെടാ കള്ള, നിനക്ക് എന്നെ ഒട്ടും വിശ്വാസമില്ലല്ലോ, നീ അതുകൊണ്ടല്ലേ തലകൾ മാറ്റിയിട്ട് പാവ തന്നതെന്ന് പറഞ്ഞ്. അങ്ങനെ ഷാനവാസ് ആ പാവയെല്ലാം എണ്ണിയിട്ടാണ് കയ്യിൽ സൂക്ഷിക്കുന്നത്. അപ്പോൾ അനീഷ് പാവകളുടെ എല്ലാത്തിന്റെയും തലയെടുത്ത് മാറ്റി. അനീഷിന്റെ ബുദ്ധി ഒന്ന് ആലോചിച്ച് നോക്കണം. അനീഷ് ഷാനവാസിനെ വിശ്വാസം ഇല്ലാഞ്ഞിട്ട് അത് കൊടുത്തപ്പോൾ തന്നെ കയ്യിൽ സൂക്ഷിക്കാൻ കൊടുത്തതാണ്. എന്നിട്ടും അനീഷ് അതിന്റെ എല്ലാത്തിന്റെയും തലകളെടുത്ത് മാറ്റിയിട്ടാണ് ഷാനവാസിന്റെ കയ്യിൽ കൊടുക്കണത്. അനീഷ് ആളൊരു ബിരുദം തന്നെയാണ്.